കേരളത്തിലെ ആദ്യ AMERICAN CORNER കുസാറ്റിൽ ആരംഭിച്ചു. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെയും യു എസ് കോൺസുലേറ്റ് ജനറൽ ചെന്നൈയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് അക്കാദമിക കേന്ദ്രമായ AMERICAN CORNER ഒരുക്കിയത്.
ലോകമെമ്പാടുമുള്ള അറുന്നൂറോളം അമേരിക്കൻ സ്പേസുകളുടെ ആഗോള നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ടുള്ളതാണ് കുസാറ്റിലെ AMERICAN CORNER. അമേരിക്കയുമായുള്ള സജീവ അക്കാദമിക സാംസ്കാരിക വിനിമയം സാധ്യമാക്കുന്ന ഒരു നൂതന കേന്ദ്രമായാണ് കോർണർ പ്രവർത്തിക്കുക. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെയും യു എസ് കോൺസുലേറ്റ് ജനറൽ ചെന്നൈയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് AMERICAN CORNER പ്രവർത്തന സജ്ജമായത്. CUSAT V C professor doctor M Junaid Bushiri, ചെന്നൈയിലെ U S consulate public affairs officer Jean Briganti, സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ council member secretary doctor Rajan Varghese എന്നിവർ ചേർന്നാണ് കോർണർ ഉദ്ഘാടനം ചെയ്തത്.
This particular corner is going to be a resource for students, for members of the community, and for the public. The corner is going to be open every day of the week except Sundays from ten through five. It'll be open and accessible to take advantage of resources, to be a conversation place, to be a programming space, and to gather and share ideas and to share programming.
കേരളത്തിന്റെ അക്കാദമിക രംഗത്ത് AMERICAN CORNER തുടക്കമാകുമെന്ന് CUSAT V C.
കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് സഹായകരമായിട്ടുള്ള പുതിയൊരു ഇനിഷ്യേറ്റീവാണ് ഇപ്പോൾ ഇവിടെ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ AMERICAN CORNER തുടങ്ങിയതിലൂടെ ആരംഭിച്ചിരിക്കുന്നത്.
അമേരിക്കയിലെ വിദ്യാഭ്യാസ സാംസ്കാരിക സാധ്യതകളെക്കുറിച്ച് പഠിക്കാനുള്ള അവസരമാണ് കുസാറ്റിലെ AMERICAN കോർണറിലൂടെ പൊതുജനങ്ങൾക്ക് ലഭിക്കുക. ജനം, കൊച്ചി.